ഗതാഗത വകുപ്പിലെ പരിഷ്കാരങ്ങൾ നിമിത്തം സ്ഥാപന നടത്തിപ്പ് പ്രതിസന്ധിയിലാണെന്ന പരാതിയുമായി വാഹന പുക പരിശോധനാ കേന്ദ്രങ്ങളുടെ ഉടമകളും രംഗത്ത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് വാഹന പുക പരിശോധനാ കേന്ദ്രങ്ങളെ തകർക്കുകയും കുത്തക കമ്പനികൾക്ക് ഈ രംഗത്തേക്ക് കടന്നുവരാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന ഉത്തരവുകൾ റദ്ദാക്കാൻ മന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് Vehicle Emission Testing Owners Association രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലറിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പുക പരിശോധനാ കേന്ദ്രങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്.
പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇറങ്ങിയ ടി സി ഓഫീസിലിറക്കിയ ഒരു സർക്കുലറുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. അതായത്, മോട്ടോർ വാഹന വകുപ്പിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡ്രൈവിംഗ് സ്കൂളിലായാലും ശരി, അതേപോലെ തന്നെ നമ്മളെപ്പോലെ സ്വയം തൊഴിൽ ചെയ്യുന്ന വാഹന പരിശോധന കേന്ദ്രങ്ങളിലായാലും ഒരുപാട് പ്രതിസന്ധികളാണ് ഇപ്പോൾ കുറെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ അവസാന ഭാഗത്ത് കഴിഞ്ഞ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതോളം കാര്യങ്ങൾ വെച്ചുകൊണ്ട് ടി സി ഓഫീസർ സർക്കുലർ
പുക പരിശോധനാ കേന്ദ്രങ്ങളിൽ രണ്ട് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണമെന്നതാണ് ഉത്തരവുകളിൽ പ്രധാനപ്പെട്ട ഒന്ന്. പുക പരിശോധനാ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് ശരിയായ വെന്റിലേഷനോട് കൂടിയതും മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള മുറി ഉണ്ടായിരിക്കണം. മുറിയോട് ചേർന്ന് വാഹന പാർക്കിങ്ങിന് അനുയോജ്യമായ പത്ത് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള സ്ഥലം പുക പരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാരന്റെ ഉടമസ്ഥതയിലോ വാടക കരാർ പ്രകാരം സ്വന്തമാക്കിയതോ ആകണമെന്നും ഉത്തരവിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം പുക പരിശോധനാ കേന്ദ്രങ്ങൾക്കും ഇത് പാലിക്കാനാകില്ല. മിക്ക കേന്ദ്രങ്ങളും അത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പൊതു പാർക്കിംഗ് സ്ഥലം കൂടി പ്രയോജനപ്പെടുത്തിയാണ് വാഹനങ്ങൾ നിർത്തിയിട്ട് പുക പരിശോധന നടത്തുന്നത്. പുതിയ ഉത്തരവ് പാലിക്കാനാകാത്തതിനാൽ പല സ്ഥാപനങ്ങളും പൂട്ടിയിടേണ്ട സ്ഥിതിയിലാണ്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ പഞ്ചായത്ത് ആക്ടിൽ ഏകദേശം കോർപ്പറേഷൻ മുതൽ പഞ്ചായത്ത് വരെ ആ, ഒരു ബിൽഡിംഗ് ആക്ട് പ്രകാരം ആ, പുതിയ ബിൽഡിംഗ് പണിയുമ്പോൾ മൂന്ന് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ വരെയാണ് അതിന്റെ ആ, സർക്കാരിന്റെ സ്ഥലത്ത് നിന്നും വിട്ടതിന് ശേഷം ബിൽഡിംഗ് എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആ, ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വരുന്ന പുകപരിശോധന കേന്ദ്രങ്ങൾ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ പാർക്കിംഗ് വിഷയം. അതായത് പത്ത് മീറ്റർ വീതിയും നാല് മീറ്റർ ഷട്ടർ വീതിയും വേണമെന്ന ഒരു നിയമമാണ് പ്രധാനപ്പെട്ട അതൊരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഞങ്ങൾ സംശയിക്കുന്നത് വൻകിട കോർപ്പറേറ്റിലേക്ക് നമ്മളെപ്പോലുള്ള ഈ സ്വ- സ്വയം ആ, സ്ഥാപനങ്ങൾ മാറിപ്പോകുമെന്ന് സംശയിക്കുന്നു. അതുപോലെ തന്നെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, ലൈസൻസി ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അപ്പാടെ നമ്മുടെ ആ, ഈ സ്ഥാപനം പിറ്റേ ദിവസവും നമ്മൾ I D കട്ടായി ഇത് ഇതിന് അനന്തര അവകാശികൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വിശേഷമുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇരുപതോളം കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ സർക്കാരിന്റെ സർക്കുലറിൽ വന്നിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ അടിസ്ഥാന
മറ്റു സാങ്കേതിക കാരണങ്ങളാൽ മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന മുപ്പതോളം സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ട്. തെറ്റുകൾ പരിഹരിച്ചിട്ട് ഇപ്പോഴും ഇവയ്ക്കൊന്നും തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് സംബന്ധിച്ച് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ല. പുതിയ രീതിയിലുള്ള പുക പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്യാത്ത വാഹനങ്ങൾ പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇതുമൂലം സാധാരണക്കാരായ നിരവധി പേർക്ക് വാഹനങ്ങൾ പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ, രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട്, പെരുമാറ്റച്ചട്ടം നടക്കുന്നതുകൊണ്ട്, മെയ് ഏ, ജൂൺ അഞ്ച് വരെ പെരുമാറ്റച്ചട്ടം നടക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മന്ത്രിയും അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരു ചർച്ച നടത്തി. ഇതിന്റെ ഫലം ഇതുവരെ വന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ മേഖലയിൽ രണ്ട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു സംഘടന ഇന്ന് ആ, സെക്രട്ടേറിയറ്റ് മാർച്ചും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംഘടനയ്ക്ക് ആ, പതിനഞ്ചാം തീയതിയോട് കൂടിയിട്ട് മന്ത്രി ഇന്തോനേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആ, കൂടിയാലോചിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന ഒരു വാക്ക് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നമ്മുടെ സംഘടന, Vehicle Emission Testing Owners Association എന്ന സംഘടന ഈ വിഷയത്തിൽ കാത്തു നിൽക്കുന്നത്. അതാണ് പറയാനുള്ളത്.
അതുപോലെ പുതിയ ടെസ്റ്റ് രീതി ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്താണ്?
ആ ടെസ്റ്റ് ഉണ്ടാക്കുന്ന രീതി, ആ, പിന്നെ അതേപോലെ തന്നെ മാർച്ച് മാസത്തില് ആ, ഇറങ്ങിയ സിഒ കറക്റ്റ് എന്ന ഒരു പുതിയ നിയമം, അതായത് ആ, നമ്മുടെ പ്രധാനപ്പെട്ട ബി എസ് ത്രീ വാഹനങ്ങൾ, അതായത് ബി എസ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B S three two, B S four, B S six അങ്ങനെയാണ് കാറ്റഗറി. അപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ പിന്നെ ഇയർ അടിസ്ഥാനത്തിലാണ് അതിന്റെ ഈ ത്രീ, ഫോർ, ഫൈവ്, സിക്സ്. അങ്ങനെ ഫൈവ് ഇല്ല, ത്രീ കഴിഞ്ഞാൽ ഫോർ, ഫോർ കഴിഞ്ഞാൽ സിക്സ്. അപ്പൊ അത് നിജപ്പെടുത്തിയത് അങ്ങനെയാണ്. അപ്പൊ ബി എസ് ത്രീ പോലത്തെ വാഹനങ്ങൾക്ക്, കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത വാഹനങ്ങൾ, സി ഒ സി എന്ന ഒരു ടെസ്റ്റും കൂടെ ആ, പുതുതായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രോപ്പറായി വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു വാഹനവും ഇപ്പോൾ ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല മീൻസ് അല്ല, അന്തരീക്ഷത്തിലെ ആ, ഈ മലിനീകരണത്തിന്റെ അളവ് രാജ്യവുമായി ഏ, പിന്നെ കറക്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി, സി ഒ സി എന്ന കറക്റ്റിന്റെ ഭാഗമായി. അപ്പൊ അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആ, എന്റെ ശബ്ദം കേൾക്കുന്ന മാന്യ ആ, പിന്നെ വാഹന ഉടമകൾ പുകപരിശോധന നടത്തുന്നതിന് മുമ്പ് തന്നെ ആ, വണ്ടി പ്രോപ്പറായി ഓയിൽ ചേഞ്ച്, മറ്റ് അനുബന്ധ ആ, പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് വേണം ആ, ഒരു ഏതൊരു പുക പരിശോധന കേന്ദ്രങ്ങളിലേക്കും ആ, വാഹന ടെസ്റ്റിംഗ് പോകേണ്ടത്. അതാണ് സി ഒ സിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത്തരത്തിൽ ഈ മേഖലയെ തകർക്കുന്നതിനും കുത്തകകൾക്ക് കടന്നുവരാൻ അവസരമൊരുക്കുന്നതുമായ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഗതാഗത വകുപ്പ് തയ്യാറാകണമെന്ന് സംസ്ഥാന ഭാരവാഹികളായ മുഹമ്മദ് കുഞ്ഞി കണ്ണൂർ, കൃഷ്ണൻ അമ്പാടി, പ്രമോദ് വേളി എന്നിവർ ആവശ്യപ്പെട്ടു.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.